രണ്ട് ആൾക്കാർക്കും തുല്യ ഉത്തരവാദിത്വം കെ സി വി ഉത്തരവാദിത്വം ഉണ്ട് സ്കൂൾ മാനേജറിനും ഉത്തരവാദിത്വം അപ്പോ ശരിക്കു പറഞ്ഞാൽ രണ്ട് കൂട്ടരും ഒരു കുട്ടിയെ കൊണ്ടു അതാണ് സംഭവിച്ചത് അതില് ശക്തമായിട്ടുള്ള നടപടിയാണ് ഗവൺമെന്റ് സ്വീകരിക്കേണ്ടത് അതല്ലാതെ ആരെയും ന്യായീകരിക്കാൻ നോക്കരുത് രണ്ട് വാദം തെറ്റ് സംഭവിച്ചു ഒന്ന് സ്കൂൾ മാനേജ്മെൻറെ വാർത്ത ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു അപകടം പിടിച്ചൊരവസ്ഥ റിപ്പോർട്ട് ചെയ്യേണ്ടതായി മാത്രമല്ല ഓരോ കുട്ടികളുടെയും സുരക്ഷിതത്വം ഉറപ്പുവരുത്തേണ്ടത് അതാത് വിദ്യാലയങ്ങളാണ് എല്ലാത്തിലും അധികാരികളുടെ കണ്ണ് പതിയണമെന്നില്ല അപ്പോ എല്ലാ വിദ്യാലയങ്ങളിലും വിദ്യാലയ അധികൃതർ ഹെഡ് മാസ്റ്ററും പ്രിൻസിപ്പളും ഉൾപ്പെടെയുള്ളവർ അതാത് വിദ്യാലയങ്ങളുടെ കുട്ടികളുടെ സുരക്ഷിതത്വം അവർ കണക്കാക്കും രണ്ടാമത്തെ കെ സി ബി ഇങ്ങനെയുള്ള അവകടം പിടിച്ച ലൈനുകൾ അതിപ്പോ പല ഭാഗങ്ങളിലും ഉണ്ട് അതിനെതിരെ അത് ശക്തമായ നടപടി സ്വീകരിക്കണം ഇക്കാര്യത്തിൽ രണ്ടു കൂട്ടർക്കും വീഴ്ച പറ്റി ആ രണ്ടു പേർക്കെതിരായിട്ടും ഗവൺമെന്റ് നടപടി സ്വീകരിക്കണം അതോടൊപ്പം സംസ്ഥാനത്തിൽ വനിതാ മന്ത്രി സ്വന്തം ജില്ലയിൽ ഇങ്ങനെ സംഭവം നടന്നതിനെ അവർ ലഘൂകരിച്ചു കുട്ടിയുടെ തെറ്റാണെന്ന് ഒരു നിഷ്കളങ്കനായ കുട്ടി കൊല്ലപ്പെട്ടിട്ട് മനുഷ്യത്വമുള്ളവർക്ക് പോലും അങ്ങനെ പറയാൻ കഴിയില്ല മാത്രമല്ല അത് കഴിഞ്ഞിട്ടാണ് സോബോ ഡാൻസും കളിച്ചത് അതുകൊണ്ട് ബിനോ വിശ്വത്തിനോട് പറയാൻ ആ പഴയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഒരു മാതൃകയായി ചിഞ്ചു റാണിയെ ക്യാബിനറ്റിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ ഇന്ന് തന്നെ അദ്ദേഹം കത്ത് കൊടുക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ കാരണം ഇതുപോലെ ഒരു ധാർമ്മിക ഉത്തരവാദിത്വം കാരണം ഇത് ഒരു കുഞ്ഞിനെ അവഹ് മരിച്ച ഒരു കുഞ്ഞിനെ അവഹിച്ചു അതിന് പുറമെ അതിനെ ഒരു സിമ്പിളായി കണ്ടിട്ടാണ് ഈ ഡാൻസ് കളിച്ചത് അത് രണ്ടും കേരള സമൂഹത്തിനുള്ള വലിയ തെറ്റാണ് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നും ധാർമ്മിക എത്തി പിടിച്ചിട്ടുള്ള പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാജൻ കേസിന്റെ ഒരു കമന്റ് വന്നപ്പോ കെ കരുണാകരൻ രാജിവെക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് സി പി ഐ ആണ് ഘടകക്ഷിയാണ് സി പി ഐ അങ്ങനെയുള്ള പാർട്ടി ഇന്ന് ഒരു കുഞ്ഞിനെ മരിച്ച കുഞ്ഞിനെ പോലെ അപമാനിച്ച സ്റ്റേറ്റ്മെന്റും അതിന് പറഞ്ഞ ആഘോഷം നടത്തിയതിന് അവർക്കെതിരായ നടപടി സ്വീകരിച്ച് അവരെ ക്യാബിനറ്റിൽ നിന്ന് പിൻവലിച്ചു പിൻവലിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞാൽ പറ്റൂ എങ്ങനെ കരു ഒരു പ്രത്യേകിച്ച് ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ ഒരു അമ്മയാണ് അപ്പൊ ഒരു പതിമൂന്ന് ഒരു കുട്ടി മരിക്കുമ്പോ എന്നാൽ കേരളം മുഴുവൻ കരയായിരുന്നു സത്യം പറഞ്ഞു അങ്ങനെ അവസരത്തിലാണ് ഒരു മന്ത്രി ഈ രീതിയിൽ പ്രതികരിച്ചത് അത് പിൻവലിച്ചോണ്ടായില്ലോ അതുകൊണ്ട് അക്കാര്യത്തിൽ ശക്തമായിട്ടുള്ള നിലപാട് സി പി ഐ സ്വീകരിക്കണമെന്നാണ് അവരോട് അഭ്യർത്ഥിക്കുന്നത്